ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും നന്മയുണ്ടെങ്കിൽ നമുക്കത് ഏതെങ്കിലും രീതിയിൽ അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളോട് പറയണേ, നിങ്ങളുടെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിനാണ് നിങ്ങളെ വിളിക്കപ്പെട്ടത്. യേശുമ്പരാൻ പറയുക, അതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. അപ്പൊ എപ്പോഴും യേശുവിന്റെ വചനം ഓർക്കുക. അപ്പൊ നമ്മളോട് പറഞ്ഞേക്കണേ എന്നാ, മറ്റുള്ളവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനാ. അപ്പൊ നമ്മളതാണ് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് സർവ്വ നന്മയുണ്ടാകട്ടെ എന്ന് നമ്മുടെ ഡ്യൂട്ടി നമ്മളോട് പറഞ്ഞത് കേൾക്കുക എന്നുള്ള. അപ്പൊ നമ്മളെയും സർവ്വ നന്മയാലും യേശുമ്പരാൻ അനുഗ്രഹിക്കും. അപ്പോ എന്നാ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ട്വിസ്റ്റഡ് ബാംഗിൾസ് ഒത്തിരി ഉണ്ടേ. നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അതെ ഇതൊക്കെ നല്ല ഇത് കണ്ടോ, തീരെ ഇതൊക്കെ അരപ്പവനൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ദേ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റണ നല്ല സൂപ്പർ ഇതൊക്കെയാട്ടോ എല്ലാം അതെ കേട്ടോ. ആ ഇതൊക്കെ ദേ ഇങ്ങനെ എല്ലാം നിങ്ങൾക്കറിയാലോ, ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്നല്ലോ. സിമ്പിൾ. ഇതൊക്കെ അരപ്പവനോളം ഉള്ളൂ, എല്ലാ അരപ്പവനാണ് മിക്കതും. ചിലതാണ് ഒരു ഗ്രാമോളം ഉള്ള, ഒരു പവനോളം ഉള്ള. ഇതെല്ലാം നാല് ഗ്രാമിൽ താഴെ ഇത് മിക്കതും അതെ കേട്ടോ. ഇതിന്റെ ഇങ്ങനെ സൂം ചെയ്തിട്ടേക്കാം, അതിന്റെ അടുത്തുണ്ട്, ഒരു പവനില്ല എങ്കിലും ഒരു പവന്റെ അടുത്തുണ്ട്. അപ്പൊ ദേ ഇതൊക്കെ ദേ കണ്ടോ, സൂഫി മോഡൽ സ്റ്റോൺസ്, ദേ ഗ്രീനും റെഡും മിക്ക ഡ്രസ്സിനും നമുക്ക് ചേരും. കയ്യേലൊക്കെ ഇട്ടാല് അടിപൊളി സംഭവങ്ങൾ. ദേ ഇത് കണ്ടോ, പേസ്റ്റ ചാട്ടിന്റെ സൂപ്പർ, ദേ ഇടാനൊക്കെ എളുപ്പം. അപ്പോൾ ഇതെല്ലാം നയൻ വൺ സിക്സ് ആട്ടോ, എയ്റ്റീൻ്റെ അല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതേ ചുമ്മാ കമ്പിയാ. അപ്പോൾ ഇങ്ങനത്തെ സിമ്പിൾ വളകളൊക്കെ ആകുമ്പോൾ എല്ലാ പിള്ള പിള്ളേർക്കായാലും ഇടാൻ എല്ലാവർക്കും, പിള്ളേരെന്നല്ല ഇപ്പൊ എപ്പോഴും ഇപ്പൊ മമ്മൂട്ടീനെ പോലെയല്ലേ എല്ലാരും. മമ്മൂട്ടി മോൻ എടുക്കണേക്കാളും ലേറ്റസ്റ്റ് മോഡൽ എടുക്കണേന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇപ്പൊ എല്ലാരും അമ്മമാരൊക്കെ അല്ലേ, അമ്മമാരെടുക്കുമ്പോ മക്കള് കൂടെ കാണും, മക്കളാണ് എല്ലാവർക്കും സെലക്ട് ചെയ്യണേ. അപ്പൊ എപ്പോഴും ന്യൂജൻ സെലക്ഷൻ ആണ് ഇപ്പൊ അമ്മമാര് വരെ. അപ്പോ നമ്മളെല്ലാരും ഇപ്പൊ ഭയങ്കര ഫാഷന്റെ ഭയങ്കര കേരളത്തിലെ മനുഷ്യര് ഭയങ്കര ചൂസ് ചെയ്യാലോ. അതുകൂടാണ്ട് എല്ലാരും പറയും കേട്ടോ, എങ്ങനെ നമ്മൾ പുറത്തൊക്കെ ഈ ചെല്ലുമ്പോ പറയും, നിങ്ങൾക്ക് കേരളം എങ്ങോട്ടാ പാരീസ് സ്റ്റൈലിലേക്കാണോ പോണേന്നൊക്കെ ബാംഗ്ലൂർ പണ്ട് തുണിയെടുക്കാൻ പോകുമ്പോ ചോദിക്കുമായിരുന്നേ. എപ്പോ ചെല്ലുമ്പോഴും പറയും വേറെ ഐറ്റം ഉണ്ടോ വേറെ ഐറ്റം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾ കേരളം എങ്ങോട്ടാ ഓടണേ, ഭയങ്കര ഫാഷന്റെ പുറകെ. അപ്പൊ നമുക്കിങ്ങനെ വെറൈറ്റി വെറൈറ്റി വേണ്ടേ, നമ്മളായിട്ട് നാട് ഓടുമ്പോ നടുവേ ഓടണം എന്നല്ലേ പറയണേ. അപ്പൊ നമ്മള് ഇങ്ങനെ എപ്പോഴും അപ്ഡേഷനിൽ പോകണ്ടേ. അപ്പൊ എല്ലാ രീതിയിലും ഡ്രസ്സിങ് മാത്രം പോരല്ലോ, ഓർണമെന്റ്സും ഇരിക്കട്ടെ. അതുകൂടാണ്ട് സ്വർണം മേടിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹം, സ്വർണം മേടിച്ചാരും നശിക്കില്ല. നമുക്കൊരു അത്യാവശ്യത്തിന് എന്ത് കാര്യം ചെയ്യുകയും ചെയ്യാം. ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ ഒരു നമുക്ക്, അതുകൂടാണ്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ നമുക്ക് രണ്ട് മനോഹരമായ സ്കീമുണ്ട്. നമ്മുടെ ആ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൊച്ചു വിശദമായിട്ട് അത് പറഞ്ഞു തരും കേട്ടോ. Nine double four seven five seven five five six four. ആ കൊച്ചിനെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതുകൂടാണ്ട് നമ്മൾ ഇതെല്ലാം ഓൺലൈനിൽ നമ്മൾ ഒത്തിരി കൊടുക്കണുണ്ട് കേട്ടോ. ഓൺലൈനിൽ നിങ്ങൾക്ക് അയച്ചു തരുവേ, എവിടെ വേണേലും ഇന്ത്യ എല്ലായിടത്തേട്ടും ഇപ്പം അയക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഷുർ ചെയ്താട്ടോ അയക്കണത്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിലും വേണമെങ്കിൽ ഓർണമെന്റ്സ് എടുക്കാം. അപ്പോൾ ആ കൊച്ചിനെയൊക്കെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തോരം ഉണ്ട് എല്ലാം പറഞ്ഞ് നമുക്ക് എല്ലാം നോക്കിയൊക്കെ എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇപ്പം സൗകര്യമല്ലേ, വീട്ടിൽ ഇരുന്ന് തന്നെ ഫാഷനിൽ സ്വർണവും മേടിക്കാം. അതെല്ലാം വന്നെടുക്കണമെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് വന്നെടുക്കാം. ഇന്നൊക്കെ വീഡിയോ വീഡിയോ കണ്ടിട്ടായിരുന്നു മിക്ക ഇപ്പൊ ഇവിടെ തന്നെ മിക്കവരും. ഇന്നിപ്പോ ഇച്ചിരി മുമ്പ് വന്നിട്ട് പോയത് തൃശ്ശൂർ അപ്പുറമുള്ളവരാ, പാലക്കാടിനടുത്ത്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇതിൽ കൂടെ പോയപ്പം എല്ലാവരും രേവതി വെഡിങ് കളക്ഷന്റെ വീഡിയോ കണ്ട് ഗോൾഡൻ ഡയമണ്ട്സ് കാണുന്ന കേട്ടോ. അപ്പോൾ എന്നാ എന്നും വീഡിയോ കാണുന്നതാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ കൂടെ പോയപ്പോൾ പ്രസന്റിനുള്ള വള മേടിച്ചോണ്ട് പോയെ. അപ്പോൾ എന്ത് സപ്പോർട്ടാ എൻ്റെ ദൈവമേ, രേവതി വെഡിങ് കളക്ഷനിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടാട്ടോ. ഞാൻ പറയതേ, അതെൻ്റെ മൂത്ത കൊച്ച്, ഇതെൻ്റെ ഇളയ കൊച്ച്. ഈ കൊച്ചിനിപ്പോൾ രണ്ട് മാസം പ്രായമാകണുള്ളൂ. അപ്പോൾ ഇതിനെ ഇനി വളർത്തിപ്പറക്കി എടുക്കണല്ലോ. അപ്പോൾ അവിടുത്തെ വലിയ സപ്പോർട്ട് എനിക്കൊരു വലിയ അനുഗ്രഹം. ഈ ക്ഷാമകാലത്ത് വിതച്ചേക്കണയാണ്. നൂറ് മേനി കൊയ്യാൻ യേശുമ്പുരാൻ നിങ്ങളെ കൊണ്ടാണ് എന്നെ സഹായിക്കണേ. അപ്പോൾ നമ്മുടെ സ്കീമിൽ ഒരു അംഗമാകുക. അപ്പം നമ്മുടെ കടയോടുകൂടെ പുരോഗതിക്ക് നിങ്ങളും എനിക്കൊരു സഹായമാണ്. അത് നിങ്ങൾക്കൊരു അനുഗ്രഹമാക്കി യേശുമ്പുരാൻ മാറ്റും. അതുകൂടാണ്ട് ഇതിൽ കൂടെ പോകുമ്പോഴൊക്കെ കയറണം കേട്ടോ ഒത്തിരി. പിന്നെ അതുകൂടാണ്ട് നമുക്ക് പഴയ സ്വർണ്ണം ഉണ്ടെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ട് വന്നിട്ട് കുറേ ഓർണമെന്റ്സ് എടുത്തു. അവള് ആദ്യം വന്ന് കണ്ടപ്പോ അവൾക്ക് ഇങ്ങനത്തെ ഭയങ്കര സെലക്റ്റീവ് വള, ഒന്നാമത് കൈ വലിയ കൈ, എൻ്റെ കൈ വലുതായത് കാരണം ഞാൻ കുറേ വലിയ കൈക്കുള്ള വള എടുത്തിട്ടുണ്ട്. അപ്പൊ അവള് അങ്ങനത്തെ വള നോക്കി നടക്കുമായിരുന്നു പറഞ്ഞു. അപ്പൊ കുറേ പഴയ സ്വർണ്ണങ്ങള് ഒടിഞ്ഞും പറക്കിയിരിക്കണത് അത് വെറുതെ വേസ്റ്റ് ആയിട്ടിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഓർണമെന്റ്സ് എടുത്താൽ ഇട്ടോണ്ട് നടക്കാലോ. അപ്പൊ അങ്ങനെയല്ല, നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞത് എന്നാ വെച്ചാൽ സ്വർണത്തിന് ഭയങ്കര വിലയാലോ, എങ്ങനെ മേടിക്കൂ എന്നുള്ള ചിന്ത വരുമ്പോഴത്തെ കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ. അതുകൂടാണ്ട് സ്വർണം മേടിച്ചോ, സ്വർണം ഒരു അസറ്റാ, വിലയൊക്കെ എന്നായാലും ഭയങ്കരമായിട്ടും കയറും. അപ്പോ അപ്പൊ നമുക്കൊരു ആശ്വാസമാവൂല്ലോ ഒരു സ്കീമിലൊക്കെ കൂടിയാല്. അപ്പൊ ഇങ്ങനത്തെ ഒത്തിരി ഒത്തിരി വെറൈറ്റി എല്ലാ ദിവസവും വന്ന് ചാടും കേട്ടോ. അപ്പൊ നിങ്ങള് പെട്ടെന്ന് വാ. അപ്പോൾ Revathy gold and diamonds visit ചെയ്യുക, ഒരു സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.